വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
ഒന്നിനു പുറകെ ഒന്നായി ജീവിതത്തിന്റെ മധുരം നുണയുന്നതിന് മുൻപ് സ്നേഹിച്ചതിന്റെയും സ്നേഹം നിരസിച്ചതിന്റെയും പേരിൽ എത്രയെത്ര ജീവനുകളാണ് ഇല്ലാതായത്. ഇന്നത്തെ വാർത്താ പകലിൽ അങ്ങനെ ഒരു ദുരന്ത വാർത്തയാണ് നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. കോട്ടയം പാലാ സെന്റ് തോമസ് കോളേജിലെ നിതിന മോൾ എന്ന വിദ്യാർത്ഥിനിയുടെ കൊലപാതകത്തിലേക്ക് നയിച്ച കാരണമാണ് സ്നേഹം എന്ന വാക്കിന്റെ അർത്ഥം ഇനിയും മനസ്സിലാകാത്ത മനുഷ്യർ ഉണ്ട് എന്ന് വ്യക്തമാക്കുന്നത്. മൂന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിനി നിതിന മോളെ കഴുത്തറുത്ത് കൊലപ്പെടുത്തി എന്ന വാർത്ത ഞെട്ടലോടെയാണ് നാം കേട്ടത്. അതും കലാലയത്തിനകത്ത് വെച്ച്. ഇതിനുള്ള കാരണമാണ് അതിലും ബാലിശമായി തോന്നിയത്. പ്രണയബന്ധത്തിൽ നിന്നും പിന്മാറിയത് കൊണ്ടാണ് കൊല ചെയ്തത് എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവന്ന വിവരം. അതിക്രൂരമായ കൊലപാതകത്തിന് പിന്നാലെ കുറ്റസമ്മതം നടത്തിയപ്പോഴാണ് പ്രതി അഭിഷേക് കാരണം വ്യക്തമാക്കിയത്. രണ്ടു വർഷമായി നിതിന മോളുമായി പ്രണയത്തിലായിരുന്നുവെന്നും അടുത്തിടെ നിതിന മോൾ ബന്ധത്തിൽ അകൽച്ച കാണിച്ചതാണ് വൈരാഗ്യത്തിന് കാരണമായതെന്നും അഭിഷേക് പറയുന്നു. കൊലപ്പെടുത്തണമെന്ന് ഉദ്ദേശിച്ചായിരുന്നില്ല നിതിനയുടെ അടുത്തേക്ക് പോയത് എന്നും അഭിഷേക് പോലീസിനോട് പറഞ്ഞു. കത്തി കൊണ്ടുവന്നത് സ്വന്തം കൈഞ്ഞരമ്പ് മുറിച്ച് നിതിന മോളെ ഭയപ്പെടുത്താനായിരുന്നു. പിന്നീട് തർക്കത്തിനിടയിൽ കൊലപാതകത്തിലേക്ക് എത്തുകയായിരുന്നു എന്നാണ് അഭിഷേകിന്റെ മൊഴി. പാലാ സെന്റ് തോമസ് കോളേജിൽ മൂന്നാം വർഷ ഫുഡ് ടെക്നോളജി വിദ്യാർത്ഥികളായ അഭിഷേകും നിതിനയും പരീക്ഷ എഴുതാൻ വന്നതായിരുന്നു. പരീക്ഷയ്ക്ക് ശേഷം രണ്ടുപേരും കോളേജ് ഗ്രൗണ്ടിൽ നിൽക്കുന്നതിനിടെ അഭിഷേക് നിതിനയുടെ കഴുത്തിൽ വെട്ടുന്നത് കണ്ടെന്ന് കോളേജിലെ സെക്യൂരിറ്റി ജീവനക്കാരൻ ജോസ് പോലീസിന് മൊഴി നൽകിയിട്ടുമുണ്ട്. പാലാ സെന്റ് തോമസ് കോളേജിൽ നടന്ന ക്രൂര കൊലപാതകത്തിൽ പ്രതിയായ അഭിഷേകിനെ കുറിച്ച് ആർക്കും ഒരു പരാതിയും ഇതുവരെ ഇല്ല എന്നാണ് പ്രതികരണങ്ങൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ പെൺകുട്ടിയുടെ കഴുത്തിൽ ബ്ലേഡ് കൊണ്ട് കുത്തിയിറക്കിയിട്ടും ജീവന് വേണ്ടി അവൾ പിടയുന്നത് നോക്കി നിൽക്കുകയാണ് ഇയാൾ ചെയ്തത് എന്നാണ് റിപ്പോർട്ടുകൾ. ബ്ലേഡ് താഴെയിട്ട് ചോര പുരണ്ട കൈ തുടച്ച് സമീപത്തെ ബെഞ്ചിൽ ഇയാൾ ഇരിക്കുകയായിരുന്നു. ഈ സമയം അവസാന ശ്വാസത്തിനായി നിലത്ത് കിടന്ന് പിടയുകയായിരുന്ന താൻ സ്നേഹിച്ച യുവതി ചോരയിൽ കുളിച്ചു കിടക്കുമ്പോഴും ഇയാൾക്ക് യാതൊരു ഭാവവ്യത്യാസവും ഉണ്ടായിരുന്നില്ല എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. എല്ലാ കാര്യത്തിലും കോളേജിലും നാട്ടിലും സജീവമായി നിൽക്കുന്ന യുവാവാണ് ഈ ക്രൂരത ചെയ്തത് എന്ന് വിശ്വസിക്കാനാവില്ല എന്നാണ് നാട്ടുകാരുടെ പ്രതികരണം. ആശുപത്രിയിലേക്ക് നിതിനയെ കൊണ്ടുപോകുമ്പോഴും ജീവന്റെ ചെറിയ തുടിപ്പുണ്ടായിരുന്നു. എന്നാൽ ആശുപത്രിയിലെത്തി പരിശോധിച്ചപ്പോഴേക്കും മരണം സംഭവിച്ചു എന്നാണ് റിപ്പോർട്ട്. കഴുത്തിൽ ആഴത്തിൽ മുറിവേറ്റിരുന്നു. തന്റെ സ്നേഹം നിരസിച്ചപ്പോഴുണ്ടായ പെട്ടെന്ന് തോന്നിയ നിരാശയിൽ ജീവനെടുക്കാൻ തയ്യാറെടുത്ത ആ മനസ്സിന് തന്റെ പ്രിയതമയുടെ ജീവൻ നഷ്ടമാകുന്നത് നിശബ്ദമായി നോക്കിയിരിക്കാൻ എങ്ങനെ കഴിഞ്ഞു എന്നാണ് ഇപ്പോഴും മനസ്സിലാകാത്തത്. ഒരുപാട് അർത്ഥങ്ങളുള്ള ഒരു വാക്കാണ് സ്നേഹം എന്നത്. ആരോടാണോ സ്നേഹം തോന്നുന്നത് അതനുസരിച്ച് സ്നേഹം എന്ന വാക്കിന്റെ വ്യാഖ്യാനങ്ങളിൽ മാത്രം മാറ്റങ്ങൾ സംഭവിക്കും. പരസ്പരം സ്നേഹിച്ച് ഒന്നിച്ച് ജീവിക്കാൻ കഴിയാത്തതുകൊണ്ട് ജീവിതം അവസാനിപ്പിച്ച നിരവധി കഥകൾ കേട്ടിട്ടുണ്ട്. ജീവന് തുല്യം സ്നേഹിച്ചവരുടെ വേർപാടിൽ അവരുടെ ഓർമ്മകളെ ജീവിതത്തിന്റെ ഭാഗമാക്കിയവരുമുണ്ട്. എന്നാൽ നിലവിലെ യുവത്വങ്ങൾക്ക് പറയാനും ഓർക്കാനുമുള്ളത് കൊലപാതകങ്ങളുടെയും ക്രൂരമായ ആക്രമണങ്ങളുടെയും കഥകളാണ് എന്നാലോചിക്കുമ്പോൾ നാളെയുടെ വാഗ്ദാനങ്ങളായ യുവാക്കളെയോർത്ത് ആശങ്കയാണ്.
പ്രതികരണ ശേഷിയുള്ള യുവത്വങ്ങളുടെ ഒരു കൂട്ടം ഒരു വശത്ത് വളർന്നു വരുമ്പോൾ വികാരങ്ങളെ നിയന്ത്രിക്കാൻ കഴിയാതെ വിവേകമില്ലാതെ പെരുമാറുന്ന യുവത്വങ്ങളും മറുവശത്തുണ്ട്. ആയുധമെടുക്കുന്നതിന് മുൻപ് അതിനേക്കാൾ മൂർച്ചയുള്ള വാക്കുകൾ എന്ന ആയുധം ഉപയോഗിച്ച് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇനിയെങ്കിലും തയ്യാറാവണം. അല്ലെങ്കിൽ ഇത്തരം കൊലപാതകങ്ങൾക്ക് ഒരു അവസാനമുണ്ടാകില്ല. News desk, public Kerala.